ഗൈസ്, അപ്പോ ഞാനിപ്പോ എന്റെ റൂമിലുള്ളത്. ഇന്ന് മുതൽ പുതിയൊരു കാര്യം സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. ആക്ച്വലി ഞാനൊരു അത്ലറ്റ് ആയിരുന്നു. ഒരു 4 കൊല്ലം മുന്നേ ഞാൻ ശരിയായ ഒരു അത്ലറ്റ് ആയിരുന്നു. അതിനുശേഷം ചെറുതായിട്ടൊക്കെ ഇടയ്ക്ക് വർക്കൗട്ട് ചെയ്യും, മാസത്തിലൊരു വർക്കൗട്ട് ചെയ്യും, പിന്നെ ഒരു അടുത്ത മാസം ലീവ് എടുക്കും, ഒരു മാസം പിന്നെ വർക്കൗട്ട് ചെയ്യും, ഒരു മാസം ലീവ് എടുക്കും. അങ്ങനെ ആകുമ്പോൾ ഒരു മാസം ചെയ്തത് അടുത്ത മാസം കൊണ്ട് പിന്നെ പഴയ പോലെ ഫാറ്റ് ഉണ്ട്. അങ്ങനെ ഒരു മര്യാദ ഒരു ഡിസിപ്ലിൻ ഇല്ലാത്ത സംഭവം. ഒരു മാസം നല്ല ഡിസിപ്ലിൻ ആയിരിക്കും, പിറ്റത്തെ മാസം ഭയങ്കര അലമ്പായിരിക്കും, ഒരു ഡിസിപ്ലിൻ തേങ്ങയൊന്നും ഇല്ലാണ്ട്. അപ്പോൾ ഇപ്പോഴത്തെ അവസ്ഥ എന്താ വെച്ചാൽ ഭയങ്കരമായിട്ട് മടി തോന്നുക. ഇപ്പൊ ഒന്നും ചെയ്യാത്തതുകൊണ്ട്, ക്ലാസ് ഉണ്ട്, ക്ലാസ് എടുക്കുക മാത്രമേ ഉള്ളൂ, വേറെ ഒന്നും ജീവിതത്തിൽ ചെയ്യാത്തതുകൊണ്ട് ഭയങ്കര മടിയാവാ. ഈ വ്ളോഗും പിന്നെ ഈ ഇങ്ങനെ നടന്നിട്ട് കാര്യമില്ല, ശരീരം ശ്രദ്ധിക്കണ്ടേ. അപ്പൊ ഞാൻ ഇന്നൊരു കാര്യം തീരുമാനിച്ചതെന്ന് വെച്ചാല് ഇന്ന് മുതൽ ഞാൻ ഫിറ്റ്നസ് പിന്നെയും ചെയ്യാൻ തുടങ്ങുകയാണ്. അതായത് ജിമ്മ് പോവാതെ ഇവിടെ തന്നെ റൂമിലായാലും പുറത്തായാലും നമ്മൾ ചുറ്റുപുറത്ത് നിന്നിട്ട് എങ്ങനെ വർക്കൗട്ട് എങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുന്ന അങ്ങനെയൊക്കെ ഞാൻ വർക്കൗട്ട് ചെയ്യാൻ പോവാണ്. അപ്പോൾ ഞാൻ ചെയ്യുന്നതെല്ലാം ഇപ്പോഴത്തെ അവസ്ഥ, ഞാൻ ചെയ്യുന്നതെല്ലാം ഇൻസ്റ്റാഗ്രാമിൽ ഇടുന്നുണ്ടാവില്ല, ഫുള്ള് യൂട്യൂബിൽ ഡെയിലി വ്ളോഗ്, യൂട്യൂബിൽ ഡെയിലി വ്ളോഗ്, ഒരു 10 മിനിറ്റിന്റെ 5 മിനിറ്റിന്റെ ഡെയിലി വ്ളോഗ് വർക്കൗട്ട് ആയാലും പറ്റുന്ന പോലെ ഞാൻ ഈ വീഡിയോയിൽ ഇങ്ങനെ ഉൾപ്പെടുത്താൻ നോക്കും ഒരു ദിവസത്തെ കാര്യങ്ങളെല്ലാം. സത്യം പറഞ്ഞാൽ പുറത്തത് കുറെ കോളേജ് പോകണമെല്ലാം ഇടുന്നുണ്ട്, പക്ഷെ എന്തോ മടിയാണ്. ഇപ്പൊ മടി കുറെയൊക്കെ മാറി. പണ്ട് പറഞ്ഞാൽ ഭയങ്കര മടിയാണ്, ഇപ്പൊ മടിയൊന്നുമില്ല, മടി കുറേയൊക്കെ മാറി. അപ്പൊ മെല്ലെ മെല്ലെ ഇങ്ങനെ യൂട്യൂബിൽ ഡെയിലി challenge ആണ്, ഡെയിലി വ്ളോഗ് ഇടലും അതിന്റെ ഒപ്പം ഫിറ്റ്നസ് ചെയ്യുന്നതും കാണിച്ചു തരാനും മാറ്റങ്ങൾ വരുന്നതും എല്ലാം നിങ്ങൾക്ക് ഇങ്ങനെ ഡെയിലി ഡെയിലി അപ്ഡേറ്റ് ചെയ്യും. അപ്പൊ ഇന്ന് വെച്ചാല് വർക്കൗട്ട് ചെയ്യാൻ ഇന്ന് നമ്മൾ സാധനം കൊണ്ട് വർക്കൗട്ട് ചെയ്യാൻ ഇതാ ഇത് കണ്ടോ, പുഷപ്പ് ചെയ്യുന്ന സാധനങ്ങൾ ഇത് കൊണ്ടുവന്നു. പിന്നെ ജിമ്മാണെങ്കിൽ പുറത്ത് ജിമ്മ് പോകില്ല, കോളേജിൽ ജിമ്മുണ്ട്, അവിടെ മിക്കവാറും പോവായിരിക്കും. നോക്കട്ടെ എന്താ സ്ഥിതി നോക്കട്ടെ. അപ്പൊ ഇന്ന് കുറച്ച് പുഷപ്പ് ചെയ്യണം, കുറച്ച് സ്ട്രെച്ച് ചെയ്യണം, അല്ലാണ്ട് പ്രത്യേകിച്ച് ഒന്നുമില്ല. ഞാൻ ഇപ്പൊ എന്റെ റൂമിലാണ്, ബാക്കി എല്ലാവരും കോളേജിൽ പോയിരുന്നു. ഏകദേശം ടൈം 4 മണിയായി. ടൈം ഏകദേശം 4 മണിയായി. ഞാൻ ഏകദേശം ഇപ്പത്തെ എന്റെ കണ്ടീഷൻ കാണിച്ചു ബോഡിന്റെ ഇപ്പത്തെ കണ്ടീഷൻ കാണിച്ചു തരാം. ഓക്കെ, കാണുമോ അറിയില്ല, വേറെ ആരുമില്ല, ഞാൻ ഒറ്റക്ക വീഡിയോ എടുക്കുന്നത്, അതുകൊണ്ടാണ്. ഇപ്പൊ കണ്ടില്ലേ വയറിന്റെ അവസ്ഥ, ഏകദേശം നല്ലോണം ചാടിയിട്ടുണ്ട്. ഞാൻ ആദ്യമൊക്കെ പറഞ്ഞാൽ 62 63 മെയിൻറ്റെയിൻ ചെയ്യുന്ന ആളാ വെയിറ്റ്. കാരണം വെച്ചാൽ ഹൈറ്റ് കുറവായതുകൊണ്ട് 70 പോയാൽ ഭയങ്കര ബോറായിരിക്കും, കുള്ളനെ പോലെ ഉണ്ടാവും വെയിറ്റ് കൂടിയാൽ. 60 ഹൈറ്റ് കുറവാണ്, 1.67 ഒന്നുണ്ട് ഞാൻ ഹൈറ്റ്. 1.67 ആകുമ്പോൾ മിനിമം വെയിറ്റ് വേണ്ടത് 65 താഴേക്കാണ്, മസിലൊക്കെ വന്നിട്ടായാലും. അതുകൊണ്ട് ഞാനിപ്പോൾ എത്ര വെയിറ്റ് വരും, 69ആയി. കുറച്ച് മുന്നേ 70 ഉണ്ടായിരുന്നു. ഇപ്പോൾ ഫുഡ് കുറച്ച് കുറച്ചു, കുറച്ചില്ല, പുറത്ത് പോയി കഴിക്കണ ഫുഡെല്ലാം കുറച്ച് കുറച്ചു. ഇപ്പോൾ ഫുൾ ഹോസ്റ്റലിൽ ഫുഡ് കഴിക്കുന്നത്, അതുകൊണ്ട് കുറച്ച് വെയിറ്റ് കുറഞ്ഞു.
അതുകൊണ്ട് ഇനി എങ്ങനെയും വർക്കൗട്ട് ചെയ്ത് ഫുഡ് കുറക്കാതെ വർക്കൗട്ട് ചെയ്തിട്ട് എങ്ങനെയും ഒരു 64 63 ആക്കണം. കുറച്ച് കട്ട് ചെയ്തിട്ട് ഈ ഫാറ്റെല്ലാം കട്ട് ചെയ്തിട്ട് മസിലാക്കി വെയിറ്റ് കുറയാതെ ഒരു 65 ലെവലാക്കി എടുക്കണം. അപ്പൊ ഇന്നത്തെ വർക്കൗട്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്താലോ? പുഷപ്പ് ഓൺലി ഇത് സ്റ്റാർട്ടിങ് ആണ്, 2 മാസത്തിന് ശേഷം ചെയ്യുന്നത്. അപ്പൊ ഇത് പുഷപ്പ് മാത്രമേ ഉള്ളൂ, മനസ്സിലായോ? ഇത് ഓൺലി പുഷപ്പ്. അലമ്പാവോ? കണ്ടോ, 10 ചെയ്തിട്ടുള്ളൂ. അപ്പൊ അതന്നെ കുഴങ്ങി. അപ്പൊ എങ്ങനെ വെച്ചാല് 10-ന്റെ പുഷപ്പ് വെച്ചിട്ട് ഒരു 50 ചെയ്യണം, ഒരു 5 സെറ്റ് വെച്ചിട്ട്. ഇന്ന് സ്റ്റാർട്ട് ചെയ്യാൻ അത് മാത്രം ചെയ്യുന്നുള്ളൂ. നാളെ ലെഗിന് അങ്ങനെ കഴിക്കാൻ നോക്കണം. അപ്പൊ പുഷപ്പ് കഴിഞ്ഞിട്ട് ബാക്കി കാണാം. ഇതല്ല ഇപ്പൊ എന്റെ റൂം. പക്ഷെ പണ്ട് എന്റെ ഈ റൂമല്ലേനു, ഇത് ഭയങ്കര ലൊട്ട റൂമായിരുന്നു. ഈ പുതിയ പെയിന്റ്, ആ പെയിന്റ് ചിത്രം പണ്ട് ഉണ്ടായിരുന്നു. ഈ ബ്ലാക്കും വൈറ്റും ഞാൻ അടിച്ച പെയിന്റ് ആട്ടാ. ഈ റൂം ഇങ്ങനെയാണ്, ഭയങ്കര ലൊട്ട റൂമായിരുന്നു. ഇപ്പൊ വലിയ വൃത്തിയൊന്നുമില്ല. പക്ഷെ ഇനി ഇതിന് മുന്നിൽ റൂമുണ്ട്, ഞങ്ങളെ റൂം ഞാൻ കാണിച്ചു തരാം. കണ്ടോ, ഇത് എന്റെ റൂം, ഇപ്പത്തെ റൂം. ഇത് എന്റെ പഴയ റൂം, ഇത് എന്റെ പഴയ റൂം, മനസ്സിലായോ? ഇത് ഞങ്ങൾ നാലാളെ കിടന്നു, ഞാന്, അരുണ്, പിന്നെ വിവീഷ്, ആരൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ സ്വന്തമായിട്ട് വ്ളോഗ് ചെയ്യാൻ തുടങ്ങിയപ്പോഴാണ് എഡിറ്റ് ചെയ്യാനും വോയിസ് റെക്കോർഡ് ചെയ്യാനും സ്വന്തമായിട്ട് റൂം അപ്പുറത്തേക്ക് മാറിയത്. ഞാൻ അവിടെ നിന്ന് മാറിയപ്പോൾ ബാക്കി എല്ലാവരും മാറി. ഇത് കണ്ടോ, ഒരു ആവശ്യപ്പെട്ട് ചെയ്ത ബാറ്. ഇതെല്ലാം എന്റെ പണിയാ, എന്റെ ഇതെല്ലാം എന്റെ പണിയാ. സ്കൂൾ ലാബ്, ഹോസ്റ്റൽ ജീവിതം, അങ്ങനെ എഴുതിയ അല്ല, ഇതെല്ലാം എന്റെ പണിയാ. ഇത് ഇല്ലു വരച്ചതാണ്. ചിത്രം കണ്ട, ഇത് ഇല്ലുവിന്റെ പണിയാ, ഇല്ലുവിന്റെ. പിന്നെ ബ്രണ്ണൻ ഹോസ്റ്റൽ എഴുതിയ ഞാനാണ്. ഹോസ്റ്റൽ ജീവിതം, ഇതെല്ലാം എന്റെ പണിയാട്ടാ. ഭാര്യ എഴുതിയതും ഇതെല്ലാം എന്റെ പണി. ഈ സൈഡിലത്തെ മൊത്തം വർക്ക് ഞാൻ ചെയ്തതാണ്. അല്ല അലമ്പാക്കിയിട്ടുണ്ട്. പച്ച പെയിന്റ് അടിച്ച ഞാനാണ്. ഇത് വിവീഷ് വരച്ച, വിവീഷ്. ഇത് പണ്ടേ ഉണ്ടായിരുന്നു, പക്ഷെ ഈ കളർ ഇല്ലായിരുന്നു. കളർ ഞാനാ കൊടുത്ത്. പിന്നെ പൂവ് അതാര് വരച്ചതാവും. ഇത് എന്റെ പണിയാട്ടാ. ഇപ്പൊ ഈ റൂമിൽ ആരും ഇല്ല, ലൈറ്റും ഇല്ല, വെളിച്ചമില്ല. കാരണം ഇവിടെ ആരില്ലാത്തതുകൊണ്ട് ഇവിടുന്ന് ബൾബെല്ലാം ഊരി അപ്പുറത്ത് റൂം കൊണ്ട് അങ്ങനെ ഫിറ്റ് ചെയ്യാം. നമുക്ക് വേണമെങ്കിൽ അങ്ങനെയല്ല ചെയ്യാം ഇവിടെ. ഗായ്സ്, വർക്കൗട്ട് കഴിഞ്ഞു. പിന്നെ നേരെ വെറുതെ കോളേജിൽ പോയി ഇരുന്നാലോ. ഹോസ്റ്റലിൽ ആരും ഇല്ല, എല്ലാവരും കോളേജിലുണ്ട്. വർക്കൗട്ട് കഴിഞ്ഞു നേരെ. ഓയ്.
എന്ത് പറ്റി ബാല?
ഒന്നുമില്ല ഗൈസ്, പർപ്പസ് ഒറ്റയ്ക്ക് ഇരിക്കുന്നിട്ട് വന്നാ. പർപ്പസ് ഡിപ്രഷനിലേക്ക് പോവാണോ എന്നൊരു സംശയം കൊണ്ട് വന്നിരുന്നു. മതി.
അവരെന്താ ചെയ്യുന്ന അവിടെ?
എല്ലാവരും ഇവിടെ ഫുട്ബോൾ കളിക്കുന്നു.
നീ എന്ത് ചെയ്യുന്നു?
ഞാനും ചെയ്യാൻ.
ഫുട്ബോൾ കളിക്കാനു?
ഫുട്ബോൾ കളിച്ച് എന്നെ പുറത്താക്കി പോയി. ബോൾ പുറത്തുള്ള ഞാൻ എന്നിട്ട് ഇവിടെ വന്നിരിക്കുന്നു ഞാൻ.
എന്നാ ഹോസ്റ്റലിൽ പോയിക്കൂടെ?
ഹോസ്റ്റലിൽ പോയ ആരുമില്ല.
ആരുമില്ല.
പർപ്പൂസായിരുന്നു ആകെ ഒരു ആശ്രയം. പർപ്പൂസ് ഇപ്പോൾ ഡിപ്രഷനിലേക്ക് പോയോണ്ട് ഹോസ്റ്റലിൽ പോയിട്ടും കാര്യമില്ല.
ബഡൂസാണ് ബഡൂസ്. ആടുന്ന് പുറത്താക്കിയപ്പോ എൻ്റെ അടുത്തേക്ക് വന്നതാണ് ഗൈസ്. ഭയങ്കര വിഷമമുള്ള കാര്യമാണ്.
ഇത് പർപ്പസ് എല്ലാവരും കമന്റ് ചെയ്യണം. പർപ്പസിന് എന്തോ ഒരു സങ്കടം ഉണ്ട്. എല്ലാവരും ഒന്ന് കമന്റ് ചെയ്യണം, ചോദിച്ചു നോക്കണം പർപ്പസിനോട്.
ചുമ്മാ ചുമ്മാ. ഇത്രയും വലിയ മെസ്സ് ഉണ്ടായിട്ട് ഗ്ലാസ് ഇല്ല. അത് ചായ എടുക്കണ പ്ലേറ്റിൽ. അതാണ് ഇപ്പോഴത്തെ സിറ്റുവേഷൻ, ഹോസ്റ്റലിലെ സിറ്റുവേഷൻ. സമയം ഇപ്പോൾ 6:30 ആയിട്ടുള്ളൂ. സമയം ഇപ്പോൾ 6:30 ആയിട്ടുള്ളൂ. ഒന്നും ചെയ്യാല്ലാത്തതുകൊണ്ട് ബെഡിൽ ഇങ്ങനെ കിടക്കുന്നു.